ഒറ്റയ്ക്ക് പിടിക്കുന്നുണ്ട്, ബാഗിൻ്റെ പുറത്ത് ഹൈഡ്. ഹലോ മച്ചാമാരെ, കൊച്ചൂസ് ഫിഷിംഗ് ബ്ലോഗിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം ഗൈസ്. മച്ചാമാരെ, ഇന്നത്തെ വീഡിയോ നമ്മൾ കിടിലൊരു സ്പോട്ടിലോട്ട് പോവാണ്. അത് എവിടെയാണെന്ന് ചോദിച്ചാൽ പത്തനംതിട്ട ജില്ലയിൽ നമ്മൾ പൂങ്കാവ് എന്ന് പറയുന്ന ഒരു കിടായിട്ടുള്ള ഒരു സ്പോട്ടിലാണ് ഗൈസ് നമ്മൾ ഇന്ന് ചൂണ്ടിടാൻ വേണ്ടി പോകുന്നത്. ഇന്ന് അവിടെ നിന്ന് വല്ലതും കിട്ടുമില്ല, നമുക്ക് നോക്കാം. അതിന് മുന്നേ നമ്മുടെ ഈ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ അതിന് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് വേണ്ടി മറക്കരുത്. ഇനി നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അല്ല മച്ചാമാരെ, അങ്ങനെ നമ്മൾ നേരെ റാഡും കൊണ്ടൊക്കെ ഇറങ്ങിയിട്ടുണ്ടോ. അപ്പോൾ നമ്മൾ മെയിനായിട്ട് ഉപയോഗിക്കുന്നത് നമ്മൾ കൈച്ചൂണ്ട ഇടാനാണ് വന്നേക്കുന്നത്. അപ്പം നമ്മുടെ കയ്യിൽ നാടൻ കൈച്ചൂണ്ട കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ അതിട്ടാണ് ഇന്ന് മീൻ പിടിക്കാൻ വേണ്ടി പോകുന്നത്. എന്നാലും നമ്മളൊരു വഴിക്ക് പോകുന്നതുകൊണ്ട് മാത്രം നമ്മൾ റാഡും കൊണ്ടൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് നമുക്ക് അതുകൂടെ ജസ്റ്റ് ഒന്ന് കാസ്റ്റ് ചെയ്ത് നോക്കാം എന്തെങ്കിലും കിട്ടുമില്ലയോ എന്നുള്ളത്. ഇവിടെ നോക്കിയാൽ കേസ് ഇവിടെ ഒരു ചെറിയൊരു ഇത് തോടാണ് ഇവിടെ.
ആ കണ്ടിട്ട് കണ്ടിട്ട് എന്തോ തോന്നുന്നു.
ഇത് കനാലോ, തോടും കനാല് പോലൊക്കെ തോന്നും. അപ്പോൾ എന്തായാലും കേസ് നമ്മൾ നേരെ കണ്ടത്തിലോട്ടാണ് പോകുന്നത് കേട്ടോ. അപ്പം നേരെ അവിടെ ഇതുവഴി കയറിയില്ല പോകുന്നത് കേസ്.
ആ വരെ പിടിച്ചിട്ടടാ പോലെ വരെ
അപ്പം വീട്ടിലെല്ലാം പുറത്തണം
വെട്ടിനെ പിടിക്കാൻ നടക്കണം. പോ
കേട്ടോ. ആ എന്ത് സുന്ദരം.
ഫോണും കാട്ടിട്ട്.
അപ്പൊ അങ്ങനെ നേരെ ഇവിടെ ഒരു നല്ലൊരു കണ്ടമുണ്ട് കേട്ടോ കേസ്. അപ്പം നമ്മൾ അവിടെയാണ് നമ്മൾ തന്നെ കൈചൂണ്ട ഇടാൻ വേണ്ടി പോകുന്നത്. അപ്പം നമുക്ക് നോക്കാം എന്തെങ്കിലും കിട്ടുമെന്നുള്ളത്. ഇവിടൊക്കെ നല്ല രീതിക്ക് മീനുള്ള ഒരു ഏരിയ കേട്ടോ. ചെറുമീനുണ്ടോ അതിനകത്ത്? എന്തായാലും വരായി കാണും ഇല്ലയോ? ഓക്കെ ഗീസ്, അപ്പം നമ്മൾ വെള്ളക്കുറവാകുമ്പോൾ മീനൊക്കെ എവിടെയെങ്കിലും ഒരു മൂലക്കല്ലേ ആകത്തുള്ളൂ.
നമുക്ക് ആദ്യമേ വരെ ഒപ്പിക്കണം.
ഓക്കെ ഗീസ്, ഇവിടെ നല്ലൊരു കണ്ടോ കേട്ടോ. അപ്പോൾ നമുക്ക് ആ ഭാഗത്തൊക്കെ നമ്മൾ പോകുന്നുണ്ടേ. അപ്പോൾ ജസ്റ്റ് നമുക്ക് നോക്കാം. എന്തായാലും ഇവൻ അവൻ്റേതായ ചൂണ്ടയിട്ട് പോകുന്നു, നമ്മൾ ഇപ്പുറത്തും ചൂണ്ടയിട്ട് പോകുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും നോക്കാം.
വരെ കിട്ടുമെന്ന് ആദ്യമേ നോക്കാം.
അപ്പോൾ മച്ചാമാരെ, ഞാനൊരു ഇതൊക്കെ എന്താ കണ്ടമാണ്, ഞാൻ കണ്ടത്തിന് വരമ്പത്തൂടെ പോകണം. അവിടെ ഒരു തെളിഞ്ഞൊരു സ്പോട്ടുണ്ട്, നമുക്ക് അവിടെ ജസ്റ്റ് ഒന്ന് കാസ്റ്റ് ചെയ്ത് നോക്കാവേ. ഇതൊരു ഇപ്പം വഴിയൊക്കെ ഉണ്ട് കേട്ടോ. ഓക്കെ, നമ്മൾ വേണ്ടി ഇവിടെ വന്നിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് കാസ്റ്റ് ചെയ്ത് നോക്കാൻ വേണ്ടി പോകണേ.
മച്ചന്മാരെ, ഇവിടുന്ന് മീനെ കിട്ടില്ലേ, നമുക്ക് അടുത്ത സ്പോട്ടിലോട്ട് പോവാം. അപ്പം മച്ചന്മാരെ, ഞാനിങ്ങനെ കണ്ടത്തിൽ കൂടെ പോവാണ് കേട്ടോ. എവിടെയെങ്കിലും ഇവിടെ ഫുള്ള് കാട് കയറി കിടക്കാണ്. ഇപ്പം കാടൊന്നില്ലാത്ത എവിടെയെങ്കിലും നല്ല തണലുള്ള സ്ഥലത്ത് വന്ന് ജസ്റ്റ് ഒന്ന് കാസ്റ്റ് ചെയ്യാൻ വേണ്ടി. അപ്പം ഞാനിതിൻ്റെ വരുമ്പത്തോടെ തന്നെ അങ്ങ് പോട്ടെ. മച്ചന്മാരെ, ഇവിടെ നല്ലൊരു മച്ചന്മാരെ ഇവിടെ നല്ലൊരു അനക്കമൊക്കെ ഉണ്ട്, എനിക്കൊന്നും പോലും അറിയത്തില്ല. നമ്മളിവിടെ ജസ്റ്റ് ഒന്ന് കാസ്റ്റ് ചെയ്യാൻ വേണ്ടി പോകണേ. ഹലോ മച്ചന്മാരെ, നമ്മുടെ കയ്യിൽ അടിച്ച ആദ്യത്തെ കിട്ടില്ല എൻ്റെ ഒരു സൈസ് ഒരു പരാലാട്ടോ. ഓ കഴിച്ച് നമ്മളെല്ലാവരും പറഞ്ഞിട്ടുണ്ട് നമ്മൾ ചൂണ്ടിടാൻ പോകുന്നുണ്ട്, കിട്ടിയില്ല കിട്ടിയില്ല എന്നുള്ള. അപ്പം ഞാൻ ഒറ്റയ്ക്കുള്ളൂ കേസ്. അപ്പം നമുക്ക് പിടിച്ച് തൂക്കി കൊണ്ടുവരുന്ന വീഡിയോ എനിക്ക് ചെയ്യാൻ പറ്റില്ല കേട്ടോ. അപ്പം നമ്മൾ റാഡ് ഇവിടെ കിടക്കായിരുന്നേ, ഞാൻ ഇതിനകത്തൊന്ന് പഠിച്ച് കയറ്റി കേട്ടോ. നല്ല സൈസ് നല്ല കിട്ടുന്ന ഒരു വരാലാണ് കേട്ടോ. അപ്പം മച്ചാമാരെ, ആദ്യത്തെ നല്ല ചിമിട്ടം വരാൽ നമ്മൾ അടിച്ച് കയറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളെ ചെറിയൊരു ഫ്രോഗ് നമ്മളിട്ട് നോക്കിയേ, അതിനകത്ത് ആദ്യം വന്നപ്പം ജസ്റ്റ് മിസ്സിൽ പോയി. എനിക്ക് രണ്ടാമത്തെ ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. നമ്മുടെ കൂട്ടുകാരൻ അങ്ങ് അപ്പുറത്തങ്ങോട്ട് ഒറ്റയ്ക്ക് കഴിച്ചുകൊണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇട്ടിട്ട് കാസ്റ്റ് ചെയ്ത് ഇങ്ങോട്ട് വന്നപ്പം ഇവിടെ നല്ല തണലുണ്ട് കേട്ടോ. അപ്പം അവിടെ ചെന്നപ്പോഴാണ് എനിക്കൊരു ചിമിട്ടം വരാലിനെ കിട്ടി കേട്ടോ. എന്തായാലും നമുക്ക് അടുത്ത കൂടെ ജസ്റ്റ് ഒന്ന് കാസ്റ്റ് ചെയ്ത് നോക്കാം കിട്ടൂല്ലോ എന്നുള്ളത്. ഓക്കെ, അപ്പോൾ നേരെ നമ്മൾ കവറൊക്കെ എടുത്തിട്ടുണ്ട്. ഒറ്റയ്ക്ക് വീട് ചെയ്യുന്നേ, അതുകൊണ്ട് ചെയ്യാൻ ഭയങ്കര പാടാട്ടോ. ഓക്കെ, നമ്മൾ ആദ്യത്തെ വരാലിനെ പിടിച്ച് തൂക്കിയേ ഗൈസ്. എൻ്റെ ബാഗ് നോക്കിയ ഗൈസ്, ഫുള്ള് ബ്ലഡാണ് ഗൈസ്. ഓക്കെ ഓക്കെ, നമ്മൾ ഫസ്റ്റിനടുത്ത് തൂക്കി വായിലിട്ടിട്ടുണ്ടേ. അപ്പം നമ്മൾ വീണ്ടും അടുത്തത് ജസ്റ്റ് ഒന്നുകൂടെ കാസ്റ്റ് ചെയ്യാൻ വേണ്ടി പോകട്ടോ. അപ്പം ഗൈസ്, അപ്പം വീണ്ടും നമ്മൾ കാസ്റ്റ് ചെയ്യാൻ വേണ്ടി പോണേ. അപ്പം നമ്മുടെ ഇരിക്കുന്ന ഫ്രോഗി നമ്മൾ പരിചയപ്പെടുത്തിയില്ലായിരുന്നേ. കാണാൻ വേണ്ടി പറ്റും. ഈ ഒരു ചെറിയ റോഡിലാണ് കേട്ടോ. നല്ല ഹുക്കപ്പൊന്നും ഇല്ലായിരുന്നു കേസ്. ഓക്കെ, അടിച്ച പാടെ ചെക്കൻ നമ്മുടെ ഫ്രോഗിനകത്ത് നിന്ന് ചെക്കൻ ഊരിപ്പോയി. എന്നിട്ട് ഞാൻ കൈ കൊണ്ടാണ് പിടിച്ചോ. അവൻ കരയ്ക്ക് കയറി വന്നുകൊണ്ട് പെട്ടെന്ന് കൈ കൊണ്ട് പിടിക്കാൻ പറ്റി. അപ്പോൾ എന്തായാലും സാധനം ഫസ്റ്റ് ഇരുട്ട് പിടിച്ചിട്ടുണ്ട്. അപ്പം എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം ഒരു കേസ് ഒരു വലിയൊരു മീനെ പിടിക്കണമെന്നുള്ളത്. അപ്പം നമ്മൾ ഈ ഒരു ചൂണ്ട കൊണ്ട് നമ്മൾ ആദ്യത്തെ ഫിഷിനെ പിടിച്ച് കയറ്റിയിട്ടുണ്ട്. ഇനി അങ്ങോട്ട് എനിക്ക് ഒറ്റയ്ക്ക് എന്താ ഫിഷിങ്ങിൻ്റെ റീലൊന്നും ഇടുന്ന വീഡിയോ ചെയ്യാൻ വേണ്ടി പറ്റത്തില്ല. എന്നാലും കാരണം വെച്ചാൽ ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ജസ്റ്റ് നമുക്ക് ഒന്നുകൂടെ ട്രൈ നോക്കാം. അവിടെ തന്നെ ഇവിടെ വേറെ വരാലൊക്കെ കാണാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ നേരെ ഇവിടെ തന്നെ ഒന്നുകൂടെ കാസ്റ്റ് ചെയ്യുവാണേ. അപ്പം ഒറ്റയ്ക്കൊന്ന് കാസ്റ്റ് ചെയ്ത് കാണിക്കാം. ഇതുമാതിരി രണ്ടാമത്തെ വരാലുണ്ട് അവിടെ വന്നിട്ടുണ്ടേ. കാണാൻ പറ്റുന്ന തരത്തിലുണ്ട്, അവിടെ വെള്ളത്തിൽ കിടപ്പുണ്ടേ. ഞാൻ കാണിച്ചു തരാവേ, സൂക്ഷിച്ച് നോക്കിയാൽ മതി. സൂക്ഷിച്ച് നോക്കിയാൽ കാണാം ഗൈസ്. അവിടെ കണ്ടോ വരാലിങ്ങോട്ട് വരുന്നുണ്ടേ. അപ്പം നമ്മൾ ജസ്റ്റ് ഒന്ന് പിടിക്കാൻ വേണ്ടി നോക്കാം കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് ഒറ്റയ്ക്ക് ഷൂട്ട് ചെയ്ത് കാണിക്കാം ഗൈസ്. അച്ഛന്മാരെ അടുത്തന്നെ പൊക്കി കയറ്റിയിട്ടുണ്ടേ. ഞാൻ ഒറ്റയ്ക്കാണ് കേസ് വെച്ചപ്പോൾ ഞാൻ വെച്ചത് എൻ്റെ ഈ ഒരു ബാഗിൻ്റെ മണ്ടയിലാണ് എല്ലാം സെറ്റ് ചെയ്ത് വെച്ചത്. ഫോൺ മറിഞ്ഞു പോയി. എൻ്റെ സ്റ്റിക്ക് പിടിച്ച സമയത്ത് സ്റ്റിക്ക് കണ്ട് വെള്ളത്തിൽ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവൻ്റെ നേരെ എടുത്ത് ബാഗിലിട്ട് ഇടാൻ വേണ്ടി പോകണേ. ഓ my God, അങ്ങനെ ഇവിടെ നമ്മൾ രണ്ട് വരാലിനെ തൂക്കി. ഓക്കെ നൈസ് കേസ്. ഇവിടുന്ന് രണ്ടെണ്ണത്തെ നമുക്ക് തൂക്കാൻ പറ്റി. ഞാൻ പിടിച്ച കയറ്റിയ സമയത്ത് എൻ്റെ റീൽ കിടക്കുന്നുണ്ട് കേസ്. ഓക്കെ, കയ്യിൽ നിന്ന് പോയി കേസ്. അപ്പം ഒറ്റയ്ക്കുള്ളല്ലോ എല്ലാം ചെയ്യാൻ പറ്റത്തില്ല, അതുകൊണ്ട് നമുക്ക് റീലെടുക്കാവേ. അങ്ങനെ നോക്കിക്കേ കേസ്, എൻ്റെ റീലൊക്കെ ഇരിക്കുന്നുണ്ട് കേസ്. ഫുള്ള് പായൽ കയറി കേസ്. അപ്പം ഞാൻ ഉദ്ദേശമല്ലല്ലോ, ഒറ്റയ്ക്ക് പാടാണ് കേസ്. അപ്പം നമ്മൾ പിടിച്ച് കയറ്റുന്നതൊക്കെ ചെയ്യാനൊക്കെ ഒറ്റയ്ക്ക് പാടാട്ടോ. അപ്പം ഞാൻ പിടിച്ച് കൈ കയറ്റി കഴിഞ്ഞിട്ട് ഞാൻ അടുത്ത് ഇത് ചെയ്യുന്നുള്ളൂ. അപ്പം എന്തായാലും നമുക്ക് രണ്ട് വരൽ കിട്ടി. എൻ്റെ സ്റ്റിക്ക് കേസ് നമുക്ക് നമ്മുടെ കുഞ്ഞ ഫ്രോഗാണ് കേസ്. ഇമാര് സാധനം വിഴുങ്ങുന്നില്ല കേട്ടോ ഓക്കെ, കാരണം ഇത് തിച്ചിയുടെ ആ വലിയൊരു ഫ്രോഗായിട്ട് വിഴുങ്ങുന്നില്ല. അപ്പം ഞാൻ ഒന്നുകൂടെ കാശ് നോക്കണം, വേറെ എന്തെങ്കിലും കിട്ടില്ല എന്നുള്ളതൊക്കെ. ഒന്നുകൂടെ നമുക്ക് ട്രൈ നോക്കാം. അപ്പോൾ മച്ചന്മാരെ വീണ്ടും ഞാൻ ട്രൈ അടിക്കാൻ പോകണം.
അപ്പോൾ മച്ചാമാരെ, ഇവിടെ നിന്നൊന്നും കിട്ടിയില്ല കേട്ടോ. ഞാൻ ജസ്റ്റ് നമ്മൾ കളം മാറ്റി പിടിക്കും കേട്ടോ. ആ കളം മാറ്റിയിട്ട് വേറെ സ്ഥലത്തോട്ട് പോകും. ഇവിടെ ഇപ്പം രണ്ട് വരാലേ എനിക്ക് അവിടെ നിന്ന് കിട്ടിയുള്ളൂ. നമ്മളെന്തായാലും അങ്ങോട്ടൊക്കെ സ്ഥലം കിടക്കട്ടോ. ഇവിടെയൊക്കെ ജസ്റ്റ് ഒന്ന് കാസ്റ്റ് നോക്കാവേ. അപ്പോൾ മച്ചാമാരെ, അത്യാവശ്യം വലിപ്പമുള്ള രണ്ട് ഏറ്റ വരാലിനാണ് നമ്മൾ തൂക്കിയേക്കുന്നത് കേട്ടോ. ചത്തില്ല, നല്ല ജീവൻ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഓക്കെ ഗീസ്, നല്ല ഹെവി സാധനം ഗീസ്. ഓക്കെ ഓക്കെ ഗീസ്, നല്ല ഹെവി വരാലാണേ കേട്ടോ. നമ്മൾ രണ്ടെണ്ണത്തിന് പിടിച്ചു. ഇതാണ് ഗീസ് ഏറ്റവും വലിയൊരു വരാൽ കേട്ടോ. രണ്ടാമത്തെ തണ്ടി ഇവനാട്ടോ. രണ്ടാമത്തെ എന്ന് പറഞ്ഞാൽ ഇവനാണ് നമുക്ക് കിട്ടിയേക്കുന്നേ. കൊള്ളാം ഗീസ്, സൈസ് കാണേ. അപ്പോൾ മച്ചാമാരെ, അങ്ങനെ നമ്മൾ നേരെ ഫൈനലി രണ്ട് വരാലേ നമ്മൾ തൂക്കിയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ എന്തായാലും ഗീസ് നമ്മൾ കിടായിട്ടുള്ള ഒരു ഫിഷിംഗ് ഒക്കെ ആയിരുന്നു. അപ്പോൾ മച്ചാമാരെ, ഇതുപോലത്തെ കിടായിട്ടുള്ള fishing video കാണാൻ വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് വേണ്ടി മറക്കരുത്. ഓക്കെ, അപ്പോൾ ഗീസ് അടുത്തൊരു കിടിലൊരു fishing video ആയിട്ട് എത്തുന്നവരെ ബൈ, സി you guys.